ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആശ്രാമം ഉളിയക്കോവിൽ റോഡിലുള്ള കണ്ണമത്ത് ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ കുറച്ച് വീഡിയോസാണ്, കുറച്ച് ഷോർട്സാണ്. എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അമ്പലത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പൂജയാണ് ദേവി കല്യാണം. ദേവി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പായസ സദ്യയും അതിൻ്റെ പ്രസാദവും ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യും. അപ്പം അവിടെയുള്ള ഭക്തജനങ്ങളെല്ലാം അത് മേടിക്കാൻ ക്യൂ നിൽക്കുകയാണ്. പായസവും പിന്നെ ഫ്രൂട്ട്സും ഇതെല്ലാം കൂടി ചേർന്നൊരു പ്രസാദവും. കൊടിയേറി കൊടി ഇറങ്ങുന്നത് വരെ എല്ലാ ദിവസവും അന്നദാനമുണ്ട്, രാവിലത്തെ ഭക്ഷണമുണ്ട്, രാത്രിത്തെ ഭക്ഷണവുമുണ്ട്. അവിടെയുള്ള കണ്ണമത്തി ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ഭക്തജനങ്ങൾ മാത്രമല്ല, ദൂരെ നിന്നും ആൾക്കാർ അവിടെ വരാറുണ്ട്. അത്രയ്ക്ക് ശക്തിയുള്ള ദേവിയാണ് അവിടെ. എന്ത് തിരക്കാണെന്ന് നോക്കുക. അന്ന് രാത്രിത്തെ ഭക്ഷണം കഴിക്കാനുള്ള തിരക്ക്. അന്ന് അവിടെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു. അത് കഴിക്കാനുള്ള തിരക്കാണ് എല്ലാവരും. പിന്നീട് മിതമായ സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാ പ്രോഗ്രാമും അവിടെ അടിപൊളിയായിട്ട് നടത്തി. അപ്പം ഇത് തിരുവാതിരയാണ്. എനിക്ക് തിരുവാതിര എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ നല്ല ഒരു കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയായി തിരുവാതിര കളിക്കുന്നത്. കളിക്കുന്നതിനെക്കാട്ടി കാണാനാണ് എനിക്കിഷ്ടം. സുന്ദരിയായ സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് സൂപ്പറാ അല്ലേ? കണ്ടോണ്ട് അങ്ങ് നിന്നു പോവും. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ഈ ഡാൻസ് കാണുമ്പം അങ്ങ് കണ്ടുകൊണ്ട് നിന്നു പോവും. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് തിരുവാതിര. അത് കഴിഞ്ഞ് തിരുവാതിര കഴിഞ്ഞ് പിന്നെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അത് കൂടാതെ ഒരു മോളുടെ അരങ്ങേറ്റവും കൂടി ഉണ്ടായിരുന്നു. ഞാൻ പോയ അന്നത്തെ പ്രോഗ്രാം മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തുള്ളൂ. എല്ലാ ദിവസവും എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടില്ല. ഷോപ്പ് നടത്തണ്ടേ, അപ്പം പിന്നെ എല്ലാ ദിവസവും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പോയ ദിവസങ്ങളിലതാണ് ഞാൻ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചത്. പിന്നെ അവിടുത്തെ പ്രസിദ്ധമായ ഒരു ഇതാണ് അന്നദാനം.
എന്ത് ഭംഗിയാണ് കാണാനല്ലേ. താലപ്പൊലിയേന്തി ഭക്തജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ദേവി നമ്മൾ ചുറ്റുമുള്ള തൻ്റെ മക്കളെ കാണാനിറങ്ങിയതാണ്. സാധാരണ എല്ലാവരും ദേവിയല്ലേ കാണാൻ ചെല്ലുന്നത്. അപ്പം കേട്ട ഈ സമയത്ത് ദേവി നമ്മളെ കാണാനായിട്ട് വെളിയിൽ വരും. അങ്ങനെ നമ്മുടെ ദേവി എത്തി. അപ്പം ശരി, ഇത്രയും വീഡിയോസേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. Bye bye.